P S C അറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പതിനഞ്ച് രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പതിനഞ്ച് P S C ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ്. പ്രിലിമിനറി എക്സാമിന് തയ്യാറെടുക്കുന്ന നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത് നവംബർ വരെയുള്ള കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിലൂടെ ഉൾപ്പെടുത്തുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഒന്ന് മുതൽ, ജൂൺ ഒന്നിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് എന്നോട് ചോദിച്ചാൽ മതി. കമൻറ്റ് ബോക്സിലൊന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് തരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പതിനഞ്ചിലെ കറണ്ട് അഫയേഴ്സാണ്. തുടർ ക്ലാസ്സുകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. P S C ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സ് മാത്രമല്ല കേട്ടോ, latest list of cabinet ministers ഇട്ടിട്ടുണ്ട്, നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരുടെ ക്ലാസ് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നിലവിലെ മുഖ്യമന്ത്രിമാരുടെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾ കാണാൻ കാണണം കേട്ടോ. നോബൽ പ്രൈസ് അതൊക്കെ ഇട്ടിട്ടുണ്ട്, കറണ്ട് അഫയേഴ്സിൽ അതെല്ലാം ഇട്ടിട്ടുണ്ട്, അവാർഡുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചാനലിൽ ഇതെല്ലാം കിടപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ചോദിച്ചാൽ ഞാൻ തരാം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കിടക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പതിനഞ്ചിലെ P S C ബുള്ളറ്റിനിലെ current affairs. Okay, ഒന്നാമത്തെ നോക്കിയേ, മഹാത്മാഗാന്ധി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? മഹാത്മാഗാന്ധി സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് professor Sabu Thomas. Professor Sabu Thomas. Mundur Krishnankutty പുരസ്കാരത്തിന് അർഹനായത് ടി ഡി രാമകൃഷ്ണനാണ്. മുണ്ടൂർ കൃഷ്ണൻകുട്ടി പുരസ്കാരത്തിന് അർഹനായത് ടി ഡി രാമകൃഷ്ണൻ. സിക്കിമിൻ്റെ പുതിയ മുഖ്യമന്ത്രി ഇതല്ല ഇപ്പോൾ കേട്ടോ, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്, മുഖ്യമന്ത്രിയുടെ ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ട്, പ്രേം സിംഗ് തമാങ് ആണ്. നിലവിലെ മുഖ്യമന്ത്രി ആരാന്നറിയാമോ? Prem Singh Tamang, P S Tamang, Prem Singh Tamang ആണ് നിലവിലെ മുഖ്യമന്ത്രി. എവിടുത്തെ? സിക്കിമിൻ്റെ. ഒഡീഷ, അതുപോലെ സിക്കിമിൻ്റെ ഗവർണർ ഗവർണർ ഗംഗാപ്രസാദ് തന്നെയാണ് കേട്ടോ. ഗവർണർ ഗംഗാപ്രസാദ് തന്നെയാണ്. നിലവിലെ ഗവർണർ ആരാന്ന് ചോദിച്ചാലും ഗംഗാപ്രസാദ് തന്നെയാണ്. ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രി, ഒഡീഷയുടെ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കാണ്. ഒഡീഷയുടെ മുഖ്യമന്ത്രി ആരാണ്? നവീൻ പട്നായിക്കാണ്. അരുണാചൽ പ്രദേശിൻ്റെ മുഖ്യമന്ത്രി പേമ ഖണ്ഡു തന്നെയാണ്. നിലവിലും അദ്ദേഹം തന്നെയാണ് കേട്ടോ. അരുണാചൽ പ്രദേശിൻ്റെ മുഖ്യമന്ത്രി പേമ ഖണ്ഡു. ഇത് നോക്കിയേ, ബ്രിട്ടനിൽ മേയറായ ആദ്യ മലയാളി. ബ്രിട്ടനിൽ മേയറായ ആദ്യ മലയാളി ആരാണ്? ടോം ആദിത്യയാണ്. ബ്രിട്ടനിൽ മേയറായ ആദ്യ മലയാളിയാണ് ആര്? Tom Aditya. Bristol Bradley Bradley Stoke നഗരത്തിലാണ് അദ്ദേഹം മേയറായത്. ബ്രിട്ടനിൽ മേയറായ ആദ്യ മലയാളി ആരാണ്? ടോം ആദിത്യ.
ഈയിടെ അന്തരിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ ഭൗതികശാസ്ത്ര നോബൽ ജേതാവ് മുറേ ജെൽമാനാണ്. ഈയിടെ അന്തരിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് അറുപത്തൊമ്പത് ഭൗതിക ശാസ്ത്ര നോബൽ നേതാവ് ജേതാവാണ് മുറേ ജെൽമാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഭൗതിക ശാസ്ത്ര നോബൽ കിട്ടിയത് മുറേ ജെൽമാനാണ്. യൂറോപ്യൻ ക്ലബ്ബ് ഫുട്ബോളിലെ ഗോൾ വേട്ടക്കാരനുള്ള സുവർണ പാദുകം മൂന്നാം തവണയും നേടിയ ബാഴ്സലോണ താരമാണ് ലയണൽ മെസ്സി. യൂറോപ്യൻ ക്ലബ്ബ് ഫുട്ബോളിലെ ഗോൾ വേട്ടക്കാരനുള്ള സുവർണ പാദുകം മൂന്നാം തവണയും നേടിയ ബാഴ്സലോ ബാഴ്സലോണ താരം ലയണൽ മെസ്സിയാണ്. അറുപത് ഉപഗ്രഹങ്ങളെ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച യു എസ് സ്വകാര്യ ബഹിരാകാശ ഏജൻസി. അറുപത് ഉപഗ്രഹങ്ങളെ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച യു എസ് സ്വകാര്യ ബഹിരാകാശ ഏജൻസിയാണ് സ്പേസ് എക്സ്. Space X. അറുപത് ഉപഗ്രഹങ്ങളെ വിജയകരമായിട്ട് ഭ്രമണപഥത്തിലെത്തിച്ച യു എസിൻ്റെ സ്വകാര്യ ബഹിരാകാശ ഏജൻസി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ എത്ര സീറ്റാണ് എത്ര സീറ്റ് നേടിയാണ് അധികാരത്തിൽ വന്നത്? ബി ജെ പിന്നെ ഓക്കെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ എത്ര സീറ്റ് നേടിയാണ് അധികാരത്തിൽ വന്നത്? മുന്നൂറ്റി അൻപത്തി മൂന്ന്. മുന്നൂറ്റി അൻപത്തി മൂന്ന്. ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വീണ്ടും അധികാരമേറ്റത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മുപ്പതിനാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ശ്രീ നരേന്ദ്രമോദി വീണ്ടും അധികാരമേറ്റത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മുപ്പതിനാണ്. പന്ത്രണ്ടാം എഡിഷൻ ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്നത് പന്ത്രണ്ടാം എഡിഷൻ ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്നത് ഇംഗ്ലണ്ടും വെയിൽസുമാണ്. പന്ത്രണ്ടാം എഡിഷൻ ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയാകുന്നത് ഇംഗ്ലണ്ടും വെയിൽസും. എത്ര രാജ്യങ്ങളാണ് ഈ പ്രാവശ്യത്തെ ക്രിക്കറ്റ് ലോകകപ്പിൽ പങ്കെടുക്കുന്നത്? എത്ര രാജ്യങ്ങളാണ് ഈ പ്രാവശ്യത്തെ ക്രിക്കറ്റ് ലോകകപ്പിൽ പങ്കെടുക്കുന്നത്? പത്ത് രാജ്യങ്ങൾ. ഈ പ്രാവശ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റിലെ മാച്ചുകളുടെ എണ്ണം നാൽപ്പത്തി എട്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വേൾഡ് ആർക്കിടെക്ചർ ന്യൂസ് പുരസ്കാര പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ പ്രതിമ. രണ്ടായിരത്തി പത്തൊമ്പതിലെ വേൾഡ് ആർക്കിടെക്ചർ ന്യൂസ്, അതായത് വാൻ അല്ലേ, ആ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, പുരസ്കാര പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ പ്രതിമയാണ് ഏകതാ പ്രതിമ. നാവികസേനയുടെ പുതിയ മേധാവിയാണ് കരംബീർ സിംഗ്.
കരംബീർ സിംഗ് ആണ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരത്തിന് അർഹയായത് രണ്ടായിരത്തി പതിനെട്ട് ജേനി ജെ സി ഡാനിയൽ പുരസ്കാരം. രണ്ടായിരത്തി പതിനെട്ട് ജെ സി ഡാനിയൽ പുരസ്കാരം ആർക്കാ? ഫോട്ടോ കണ്ടില്ലേ, ആർക്കാ? ഷീലക്കാണ്. ചെങ്ങളത്ത് രാമകൃഷ്ണ പിള്ള പുരസ്കാര ജേതാവ് വി എസ് അച്യുതാനന്ദൻ. ചോദിക്കാൻ സാധ്യതയൊന്നുമില്ല കേട്ടോ. ചെങ്ങളത്ത് രാമകൃഷ്ണൻ പിള്ള പുരസ്കാരം വി എസ് അച്യുതാനന്ദൻ. ക്യാബിനറ്റ് പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? ക്യാബിനറ്റ് പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ഡോവൽ. ആരാണ്? അജിത് ഡോവൽ. സംസ്ഥാനത്തെ ആദ്യത്തെ ജൈവ പൈതൃക കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. സംസ്ഥാനത്തെ, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ജൈവ പൈതൃക കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൊല്ലം ആശ്രാമത്തെ കണ്ടൽക്കാടുകളാണ്. കൊല്ലം ആശ്രാമത്തെ കണ്ടൽക്കാടുകളാണ്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും നല്ല ശുദ്ധവായു കിട്ടുന്ന രണ്ടാമത്തെ നഗരമാണ്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും നല്ല ശുദ്ധവായു കിട്ടുന്ന രണ്ടാമത്തെ നഗരമാണേത്? പത്തനംതിട്ട. ഏത് രാജ്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റൂൾ ഓഫ് നിഷാൻ ഇസുദ്ദീൻ നിഷാനി സുദ്ദീൻ എന്നായിരിക്കും അല്ലേ പുരസ്കാരം നൽകിയത്? മാലിദ്വീപാണ്. വിശിഷ്ട വിദേശ വിശിഷ്ട അതിഥികൾക്ക് മാലദ്വീപ് നൽകുന്ന പരമോന്നത ബഹുമതിയാണ്. അപ്പം ഏത് രാജ്യമാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് റൂൾ ഓഫ് നിഷാൻ ഇ സുദ്ദീൻ പുരസ്കാരം നൽകിയത്? മാലിദ്വീപില് മാലിദ്വീപാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിൻറ്റ്സാണ് രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പതിനഞ്ചിലെ P S C ബുള്ളറ്റിൻ്റെ കറണ്ട് അഫയേഴ്സിൽ വരുന്നത് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.